നമസ്കാരം. അബിൻ വർക്കിക്കും ബിനു ചുള്ളിയലിനും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടമായതിനു പിന്നിൽ മുതിർന്ന നേതാക്കളുടെ അതൃപ്തി. ഒ.ജെ. ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കണമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2023 മുതൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷനാണ് ജനീഷ്. സംസ്ഥാന നേതൃത്വം ഒറ്റക്കെട്ടായിട്ടാണ് ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി സ്വീകരിച്ചത്. ഈഴവ സമുദായ അംഗമെന്നതും ഒ.ജെ. ജനീഷിന് തുണയായി. മുൻ ഐ ഗ്രൂപ്പുകാരനാണെങ്കിലും കെ.സി. വേണുഗോപാലുമായി അടുപ്പം സൂക്ഷിക്കുന്ന നേതാവാണ് ജനീഷ്. നിലവിലെ സീനിയർ വൈസ് പ്രസിഡന്റ് abinvarkey, ദേശീയ ജനറൽ സെക്രട്ടറി ബിനു ചുള്ളിയിൽ എന്നിവരുടെ പേരുകളായിരുന്നു സജീവ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ഇവർക്ക് പിന്നിൽ മൂന്നാമനായാണ് ജനീഷിന്റെ പേര് തുടക്കത്തിൽ പരിഗണിച്ചത്. എന്നാൽ മുതിർന്ന നേതാക്കൾ തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നതോടെ മൂന്നാമതൊരാൾ എന്ന പരിഗണനയാണ് ഒ.ജെ. ജനീഷിന് തുണയായിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിന്റെ പിൻബലമില്ലാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിക്കാണ് സ്വാഭാവിക അവസരം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ രാഹുലിനെതിരായ ആരോപണങ്ങൾ പുറത്തു വന്നതിലും പ്രചരിക്കപ്പെട്ടതിലും അബിന് പങ്കുണ്ടെന്ന ഷാഫി ഗ്രൂപ്പിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അബിനെ പരിഗണിക്കേണ്ടതില്ലെന്ന തീരുമാനം. രമേശ് ചെന്നിത്തലയുടെ നോമിനി കൂടിയായ അബിൻ പ്രസിഡന്റായാൽ ഷാഫി ഗ്രൂപ്പ് നിസ്സഹകരിക്കുമെന്ന ഭീഷണി ഒരു വശത്തും സാമുദായിക പരിഗണനകൾ മറ്റൊരു വശത്തും പരിഗണിക്കപ്പെട്ടതോടെ അബിൻ പുറത്തായി. പരാതി ഉയരാതിരിക്കാൻ കോൺഗ്രസ് ദേശീയ സെക്രട്ടറി സ്ഥാനവും നൽകി. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള അബിൻ പ്രസിഡന്റായാൽ കെപിസിസിയുടെയും കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസ് തലപ്പത്തും ഒരേ സമുദായക്കാർ എന്ന് ആരോപണം വരും. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും സംഘടനയിലെ ഏറ്റവും ജനകീയ അടിത്തറയുള്ള നേതാവുമായ ബിനു ചുള്ളിയലിന് പരാതിയായതുകൊണ്ട് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ കടുത്ത എതിർപ്പാണ്. ആലപ്പുഴ ജില്ലക്കാരനും ചെന്നിത്തലയുടെ ബൂത്തുകാരനും കൂടിയാണ് ബിനു. പക്ഷേ കെ.സി. വേണുഗോപാലുമായി അടുപ്പം സൂക്ഷിക്കുന്ന ബിനുവിനെ അംഗീകരിക്കില്ലെന്ന നിലപാടാണ് I group സ്വീകരിച്ചത്. സംഘടനാ തിരഞ്ഞെടുപ്പിൽ ബിനു മത്സരിച്ചില്ലെന്നും സാങ്കേതിക വാദമായി ഇവർ എടുത്തുകാട്ടി. അതേസമയം പാർട്ടിയിലും യൂത്ത് കോൺഗ്രസിലും പാർട്ടിക്ക് പുറത്തും ബിനുവിന്റെ ജനകീയതയുടെ ഏഴയലത്ത് വരത്തില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ. പക്ഷേ ബിനുവിനെ പ്രസിഡന്റാക്കിയാൽ I group ഭാരവാഹികളെല്ലാം രാജിവയ്ക്കുമെന്ന ഭീഷണി കൂടി വന്നതോടെയാണ് മാറി ചിന്തിക്കാൻ നേതൃത്വം തയ്യാറായത്. ഇതോടെ ബിനു ചുള്ളിയലിന് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനവും നൽകുകയായിരുന്നു.